ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഞാൻ ഈടെ വീട്ടിൽ ചെറിയൊരു Iftar party അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണേ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. രാവിലെ ആദ്യം തന്നെ ഞാൻ മുറ്റം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. തലേന്ന് രാത്രിയിൽ ഞാൻ വീട്, അതായത് മുകളിൽ നിന്ന് താഴോട്ട് എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെ എണീറ്റാൽ പിന്നെ ക്ലീനിങ്ങിന് വേണ്ടി സമയം കളയാനില്ലാത്തതുകൊണ്ട് അതൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ താ ഞാൻ ചിക്കനും ബീഫും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി പാർട്ടി വിശേഷങ്ങളിലോട്ട് പോണതിന് മുന്നായിട്ട് നമ്മുടെ വീട്ടിൽ പ്രായമായവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രമേഹ രോഗികൾ, കൈയും കാലൊക്കെ വേദന കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഫുട്ട് മസാജർ പരിചയപ്പെടുത്താം. ഇത് Agaro Primo foot massager. ഇതിൽ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മസിൽ റിലാക്സേഷനും പെയിൻ റിലീഫും ഒക്കെ കിട്ടുന്നതോടൊപ്പം തന്നെ ആ ഭാഗത്തുള്ള ബ്ലഡ് ഫ്ലോ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ഇതാണ് Agaro Primo foot massager. ഇതിൻ്റെ സെൻട്രലായിട്ട് കൺട്രോൾ പാനൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് സിബോർഡ് കൂടിയിട്ടുള്ള ക്ലോത്തിങ് ബാഗും അതിൻ്റെ ബേസിൽ റോളർ കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടാണ് നമ്മൾ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് കാലുകൾ ഇറക്കി വെക്കേണ്ടത്. പിന്നെ ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സപ്പോർട്ടിംഗ് ബാർ കൊടുത്തിട്ടുണ്ട്. ഈ സപ്പോർട്ടിംഗ് ബാറിന് മുകളിലുള്ള ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്താലാണ് നമുക്കിത് ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു മസാജർ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതൊരു പൊസിഷനിലും നമുക്കിത് എലിവേറ്റ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ഫങ്ഷൻസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻട്രലായിട്ടാണ് കൺട്രോൾ പാനൽ കൊടുത്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് പവർ ബട്ടണ്, അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഡിവൈസ് ഓൺ ചെയ്യാം. ഇനി അടുത്തത് ഇതിൽ സിക്സ് ടൈപ്പ് മസാജിങ് മോഡ് കൊടുത്തിട്ടുണ്ട്. M one, M two, M three, kneading, rolling, shiatsu എന്നിങ്ങനെ ആറ് തരത്തിലുള്ള മസാജിങ് മോഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ M one, M two, M three already preset ചെയ്ത് വെച്ചിട്ടുള്ള ഓപ്ഷൻസ് ആണ്. പിന്നെ നീഡിങ്, റോളിംഗ്, ഷിയാറ്റ്സു, ഇതിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് ടൈമർ. ഇതിൽ നമുക്ക് five to thirty minute time select ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ ഓൾറെഡി പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഷട്ട് ഓഫ് ആവും. ഇനി മസാജിങ് ടൈമിൽ നമ്മുടെ കാൽപാദത്തിനും വിരലുകൾക്കും ചെറിയൊരു ചൂട് വേണമെന്നുള്ളവർക്ക് ഈ ഒരു ഹീറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതിൽ three level of lukewarm heat functions ഉണ്ട്.
അടുത്തത് ഇതിൽ ടു ലെവൽ വൈബ്രേഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് മസിൽസ് റിലാക്സ് ചെയ്യാനും സ്റ്റിമുലേറ്റ് ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും ഹെൽപ്പ് ചെയ്യും. ഇതിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. L one, L two, L three എന്നിങ്ങനെ മൂന്ന് സ്പീഡ് സെറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫുട്ട് മസാജർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പവർ കേബിൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പവറുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഡിവൈസ് ഓൺ ചെയ്യാം. ഇതിലോട്ട് നമ്മൾ കാൽപാദങ്ങൾ ഇതുപോലെ ഇറക്കി വെച്ചിട്ടാണ് സാധാരണ മസാജ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾക്ക് കാൽപാദം, കാൽവിരലുകൾ, കണങ്കാല്, മുട്ടിന് താഴോട്ടുള്ള ഭാഗം, പിന്നെ കൈ ഒക്കെ ഈ ഒരു ഫുട്ട് മസാജർ വെച്ചിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ മസിൽ പിടുത്തമുള്ളവർക്കും കാലുവേദന, കൈവേദന, പിന്നെ പ്രമേഹ രോഗികൾക്കും ഒക്കെ ഈ ഒരു ഫുട്ട് മസാജർ ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇനി ഈ ഒരു സപ്പോർട്ട് ബാർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നമുക്ക് ഏതൊരു പൊസിഷനിലാണോ ഈ ഫുട്ട് മസാജർ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പൊസിഷനിലോട്ട് എലിവേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ മസാജർ നമുക്ക് ചെയറിലോ ബെഡിലോ സോഫയിലോ ഒക്കെ ഇരുന്നും കിടന്നും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൽ നമ്മൾ കാലുകൾ ഇറക്കി വെക്കുന്ന സമയത്ത് സോക്സ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അഴുക്ക് പിടിക്കൂല. കാലുകൾ നമ്മൾ ഇതുപോലെ മസാജറിനുള്ളിലോട്ട് വെച്ച് വേണ്ട മോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മസാജിങ് സ്റ്റാർട്ടാവും. ഇതൊരു ഫുട്ട് മസാജർ ആണെന്നുണ്ടെങ്കിലും നമുക്ക് കയ്യിൻ്റെ ദാ ഈ ഒരു ഭാഗത്ത് പെയിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മസാജറിനകത്തോട്ട് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് കൈകളും മസാജ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു ഫുട്ട് മസാജർ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോൾ കുറച്ചായി. അന്ന് തൊട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉപയോഗിക്കുമ്പോൾ എനിക്ക് നല്ലൊരു റിലാക്സിങ് ഫീലാണ്. ഉപയോഗിക്കുമ്പോൾ മാത്രമല്ല, അത് കഴിഞ്ഞ് കുറച്ച് സമയത്തേക്കും കയ്യിനും കാലിനൊക്കെ നല്ലൊരു റിലാക്സിങ് ഫീൽ കിട്ടുന്നുണ്ട്. നമ്മുടെ മസിൽ റിലാക്സേഷനും പെയിൻ റിലീഫും അതോടൊപ്പം തന്നെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും ഈ ഒരു ഫുട്ട് മസാജർ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഇനി ഇതിൻ്റെ ക്ലീനിങ്ങും വളരെ ഈസിയാണ് കേട്ടോ. നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് കാലിലൊരു സോക്സ് ഇട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം ഇത് അഴുക്കാകാണ്ട് സൂക്ഷിക്കാം. ഇനിയിപ്പോൾ ഈ ഒരു ക്ലോത്തിൽ അഴുക്ക് പറ്റിയാലും നമുക്കിതാ ഈ ഒരു സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ഈ ക്ലോത്ത് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് എന്നിട്ടത് ക്ലീൻ ചെയ്ത് ഉണക്കിയതിന് ശേഷം വീണ്ടും ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഫുട്ട് മസാജർ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ പാർട്ടി വിശേഷങ്ങളിലോട്ട് വരാം. അപ്പോൾ അതാ രാവിലത്തെ മുറ്റം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ ഉള്ളി തൊലി കളയാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. ഉമ്മയും ഉപ്പിയും എല്ലാവരും ഇനി വന്നിട്ട് വേണം. പുറത്ത് കാർ പോർച്ചിൽ ആണുങ്ങൾക്ക് ഇരിക്കാനും മൂന്ന് ടേബിൾ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ടേബിളായിട്ട് വരാണ് കേട്ടോ. ഇതിൻ്റെ ആപ്പയാണ് ഉപ്പാൻ്റെ അനിയന്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് ടേബിൾ കൊണ്ട് തന്നതേനു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയും ഉപ്പിയൊക്കെ എത്തിയിട്ടുണ്ട്. എൻ്റെ ഉമ്മയും ഉപ്പിയും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നേരെ അവരും കൂടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ ബാക്കി പരിപാടികൾക്ക്. അപ്പോൾ തലേന്ന് രാത്രിയിൽ ഞാൻ ഉള്ളൊക്കെ അടിച്ചു വാരിയും തുടക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ Iftar party ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു. ആലോചിക്കാനും കൂടെ സമയം എടുത്തിട്ടില്ല കേട്ടോ. കാരണം നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഒക്കെ തുടങ്ങും, ഈ എന്നാ നമ്മുടെ വീട്ടിൽ നോമ്പ് തുറ പരിപാടി ഉണ്ടാക്കണേന്ന് ചോദിക്കാൻ. ഇക്കാക്ക് നോമ്പായാൽ ഒരു Iftar party വീട്ടിൽ ഉണ്ടാക്കൽ നിർബന്ധമാണ് കേട്ടോ. മിക്കവാറും ഞാൻ എല്ലാ നോമ്പിനും വീട്ടിൽ പാർട്ടി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ വ്ളോഗ് ഷെയർ ചെയ്യാറില്ല. കാരണമൊന്നുമല്ല, മിക്കവാറും എല്ലാ നോമ്പിനും ഇക്ക ഗൾഫിലും ഞാൻ നാട്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ആ ടെൻഷൻ്റെ ഇടയ്ക്ക് എനിക്ക് വ്ളോഗ് എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ കിട്ടൂല. അതൊന്ന്. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒന്നും അങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടും കൂടി ഞാൻ അങ്ങനെ വ്ളോഗ് ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ മാക്സിമം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ നല്ലൊരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പാർട്ടി ഒന്ന് വ്ളോഗ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ രാവിലെ ഉമ്മയും ഉപ്പിയും പിന്നെ ഇക്കാൻ്റെ ഉമ്മയും എത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ തന്നെ എല്ലാവരുടെ കയ്യിലും കത്തിയും സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാവരും വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ സമൂസയിലേക്കുള്ള ഗ്രീൻ പീസ് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അര കിലോ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇനിയിപ്പോൾ ദാ കിച്ചണിലുള്ള ഈ ഒരു പൂവും ചട്ടിയൊക്കെ എടുത്ത് മാറ്റി. അപ്പോഴേക്കും ഉമ്മ ഇവിടെ സമൂസയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് ഹാഫ് കുക്കാക്കി എടുത്തിട്ടുണ്ട്. കിഴങ്ങും ക്യാരറ്റും ബീൻസും ആണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം തന്നെ സമൂസയിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അപ്പോൾ അതാ ഞാൻ ചെമ്പിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം ചതച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് മാറി വരുന്നവരെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് പകുതി കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഗ്രീൻ പീസ് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് വിസിലിന് ശേഷം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ വെള്ളം കളഞ്ഞതിന് ശേഷം ഗ്രീൻ പീസും കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഞാനൊരല്പം ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. പിന്നീട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി എന്നിവയാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം ഉമ്മയാണ് കേട്ടോ ചേർത്തിക്കണത്. അതുകൊണ്ട് തന്നെ ഉമ്മാൻ്റെ ഒരു കണക്കിനനുസരിച്ചിട്ട് അങ്ങോട്ട് ചേർത്തിക്കുകയാണ്. ഇതിൽ അളവൊന്നും മെൻഷൻ ചെയ്യണില്ല. എല്ലാം കൂടെ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
ലാസ്റ്റ് ഒരു പിടി മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സമൂസയിലേക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. അതിൻ്റെ ഇടയിൽ ഞാനിതാ പത്തിരിയിലേക്കുള്ള ചിക്കൻ കറി റെഡിയാക്കുകയാണ്. ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് കഴിക്കാത്തവർക്ക് കുറച്ച് പത്തിരിയും കൂടെ, പത്തിരി എനിക്ക് എൻ്റെ ചെറിയ ഇളച്ചി ഉണ്ടാക്കി കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു പണി എനിക്കില്ല. ഞാൻ ഒറ്റക്കുള്ളൂ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഈ നേരത്തെ വരണമെന്നും പറഞ്ഞ് വിട്ട് അനിയൻ വരുന്ന രംഗമാണ് കേട്ടോ ഇത്. ഓൻ അനിയത്തിനെ കണ്ടപ്പോഴുള്ള എക്സ്പ്രഷനാണത്. അനിയത്തി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതിനിടക്ക്. ഇനിയിപ്പോൾ ദാ ഉമ്മ ചിക്കൻ ചില്ലിക്കും അതുപോലെ ചിക്കൻ പക്കവടി ഉണ്ടാക്കാനുള്ള മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഞങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മസാല കമ്മിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ചിക്കൻ ചില്ലിയുടെയും ചിക്കൻ പക്കവടിയുടെയും ഒക്കെ റെസിപ്പി ഞാൻ ഒരുപാട് വട്ടം നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതിലങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇനി ഈ ഒരു പാർട്ടിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ ഐറ്റംസിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ കമൻറ്റ് ബോക്സിൽ ഓരോന്നും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതായത് ഉമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയും പിന്നെ ചിക്കൻ പക്കവട, ഇതൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ ഹിറ്റായിട്ടുള്ള റെസിപ്പീസാണ്. ഉമ്മാൻ്റെ ബീഫ് ബിരിയാണി ആയാലും ഉപ്പാൻ്റെ ഹോട്ടൽ സ്റ്റൈൽ ചിക്കൻ പക്കവട ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു പെർഫെക്റ്റ് റെസിപ്പീസാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇൻഷാല്ല കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതിൻ്റെ ഓരോ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് കാണുമ്പോൾ ഒന്നുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് കിട്ടുമല്ലോ. ഇവരൊക്കെ എൻ്റെ കൂടെ കട്ടൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ ഓരോ പാർട്ടിയും അറേഞ്ച് ചെയ്യാറ്. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മ എൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എൻ്റെ ഉമ്മയാണ് കേട്ടോ. ഉമ്മ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ഒന്നിനും കഴിയൂല. സത്യത്തിൽ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ ഉമ്മാക്കാ. ഉമ്മയാണ് മെയിൻ ഷെഫ്, ഞങ്ങളെല്ലാവരും പിന്നെ ഉമ്മാൻ്റെ കൈപ്പണ്ടാരികളാണ് കേട്ടോ. അങ്ങനെ ദാ ളുഹർ ബാങ്ക് കൊടുക്കണതിന് മുന്നേ തന്നെ ഞങ്ങൾ സമൂസക്കുള്ള ഫില്ലിങ്സും പിന്നെ ചിക്കൻ ചില്ലിക്കുള്ള മസാല മാരിനേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ചിക്കൻ പക്കവടക്കുള്ള മാവും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചിക്കൻ പക്കവടക്കുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Iftar party ക്ക് സ്പെഷ്യലായിട്ട് ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയും പത്തിരിയും ചിക്കൻ കറിയും ചിക്കൻ പക്കവട, സമൂസ, ജ്യൂസ്, ലൈം, ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ വെറൈറ്റി ആയിട്ടൊന്നും ഉണ്ടാക്കണില്ല. കാരണം ഏകദേശം ഒരു നാൽപ്പത് ആളുകൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു ചെറിയ പാർട്ടിയാണ് കേട്ടോ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എൻ്റെ വീട്ടുകാരും ഇക്കാൻ്റെ വീട്ടുകാരും പിന്നെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ള കുറച്ചാളുകൾ, അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു ചെറിയ പാർട്ടി. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ ഏകദേശം ഒരു പത്തറുപത് ആൾക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്ക് മുന്നേ തന്നെ ഒരുവിധം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കലൊക്കെ ഉച്ചക്ക് ശേഷം മതിയല്ലോ. അപ്പോൾ അതാ ഞാൻ ഇനിയിപ്പോൾ ഈ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. എന്നിട്ട് കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയോടെ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കണത്.
ഇന്നത്തെ ഈ ഒരു പാർട്ടിയിൽ എൻ്റെ ഒരേ ഒരു നാത്തൂന് മിസ്സിങ് ആണ് കേട്ടോ. കാരണം ഓളുടെ ആങ്ങള വരെ ആയതുകൊണ്ട് അവളുടെ വീട്ടിൽ പോയതായിരുന്നു. ഞാൻ ഓൾക്ക് കൂടാൻ വേണ്ടിയിട്ട് ഈ പാർട്ടി തലേ ദിവസത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അപ്പോൾ പലർക്കും വരാനുള്ള ബുദ്ധിമുട്ട് കാരണം പിറ്റേ ദിവസത്തേക്ക് മാറ്റി. അപ്പോൾ അതുകൊണ്ട് ഓൾക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തലേന്ന് രാത്രിയിൽ ഓരോ പണികൾ എടുത്തുകൊണ്ട് നടന്നിട്ട് മര്യാദക്ക് ഉറങ്ങാത്തത് കാരണം പിറ്റേ ദിവസം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കടന്നതേ ഓർമ്മയുള്ളൂ. ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റു. ഏകദേശം ഒരു മൂന്നരക്കായപ്പോഴാട്ടോ എണീറ്റത്. അപ്പോഴേക്കും ഉമ്മ ഉമ്മാരും അനിയത്തി എല്ലാവരും കൂടിയിട്ട് ബാക്കി പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓര് എന്നെ കളിയാക്കിയിരുന്നു കേട്ടോ, സ്വന്തം വീട്ടിൽ Iftar party വെച്ചിട്ട് ഇത്ര സമാധാനത്തോടെ കിടന്നുറങ്ങണ ഒരാൾ ഈ മാത്രമേ ഉള്ളൂ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട്. കട്ടക്ക് കൂടെ നിൽക്കാൻ ഇവരെല്ലാവരും ചുറ്റിനുണ്ടാവുമ്പോൾ പിന്നെ എന്തിന് ഞാൻ ടെൻഷൻ അടിക്കണല്ലേ. തലേന്ന് രാത്രി എനിക്ക് ഫുള്ള് ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒറ്റക്കാ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ എല്ലാതും ആവൂലേ, സമയത്തിനാവൂലേ, പാർട്ടി നല്ല രീതിക്ക് തീരൂലേ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനായിരുന്നു. പിന്നെ രാവിലെ എണീറ്റപ്പം തൊട്ടിട്ട് ഒരൊറ്റ ഒന്നിനെ കടത്തി പൊറപ്പിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും ഫോണിലേക്കും നിരത്തി വിളിച്ചോണ്ടിരിക്കായിരുന്നു, വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും വന്നപ്പോൾ പിന്നെ എനിക്ക് ആശ്വാസമായി. അങ്ങനെ ചിക്കൻ പക്കവടയും സമൂസയും ചിക്കൻ ചില്ലിയും ഒക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇക്കാൻ്റെ വീട്ടിലുള്ളവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ മൂത്തച്ചിയും ഇളയച്ചിയും കുട്ടികളൊക്കെ. അപ്പോൾ അവരൊക്കെ ദാ ഓരോ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാൻ നിന്നിട്ടുണ്ട്. അനിയൻ അവിടെ ലൈമ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു ചിക്കൻ ചില്ലി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനിടക്ക് ഉമ്മയും താത്തയും കൂടിയിട്ട് അവിടെ ബിരിയാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ഇനിയിപ്പോൾ ജ്യൂസും ലൈമും ഒക്കെ റെഡിയാക്കണ തിരക്കിലാണ്. ഞാനിന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ചരങ്ങ ജ്യൂസ് ഉണ്ടാക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ആപ്പാൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്ക് പോയപ്പോൾ അവിടെ ചരങ്ങ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഉപ്പ സമ്മതിച്ചില്ല കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കിയിട്ട് അതെങ്ങാനും കൊളായി പോയാൽ ഈ നോമ്പ് തുറക്കണ സമയത്ത് ആളുകൾക്ക് ബുദ്ധിമുട്ടാവുമെന്നും പറഞ്ഞിട്ട് ഉപ്പ പഴം ജ്യൂസ് അടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ചെറുപഴം ജ്യൂസാണ് കേട്ടോ ആക്കണത്. നമ്മൾ സാധാരണ പാർട്ടികളിലൊക്കെ ഉണ്ടാക്കാറുള്ള ചെറുപഴം വെച്ചിട്ടുള്ള ജ്യൂസില്ലേ, അപ്പോൾ ദാ ചെറുപഴമൊക്കെ കട്ട് ചെയ്ത് പാലൊഴിച്ചിട്ട് ജ്യൂസ് അടിച്ചെടുക്കുകയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ മിക്കവാറും പാർട്ടികളിലൊക്കെ ഈ ഒരു ജ്യൂസാണ് ഉണ്ടാക്കാറ്. അതാകുമ്പോൾ വലിയ ടെൻഷനും ഇല്ല, എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും, വേഗത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. നാല് കിലോ ചെറുപഴമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നൊരു മൂന്നര കിലോ എടുത്തിട്ടുണ്ടാവും. പിന്നെ എട്ട് പാക്ക് പാലും പിന്നെ ഒരു കണ്ടൻസ്ഡ് മിൽക്കും അതിലോട്ട് ഇതാ പിസ്ത എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാൻ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിളും പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുമാണ് ഇട്ട് കൊടുക്കുന്നത്. ആപ്പിളൊക്കെ വളരെ തിന്നായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ, എങ്കിലേ ഇത് കുടിക്കുമ്പോൾ അങ്ങനെ ആപ്പിൾ നന്നായിട്ട് കടിക്കാനും പറ്റില്ല, എന്നാൽ ചെറുതായിട്ടൊന്ന് കടിക്കുകയും ചെയ്യണം ആ ഒരു രീതിയിൽ. പിന്നെ അതാ കസ്കസ് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ റിഫ്രഷിങ് ഡ്രിങ്ക്. അങ്ങനെ ദാ ഏറെക്കുറെ ബാങ്ക് വിളിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഇത് എൻ്റെ ഉപ്പയും പിന്നെ ഇക്കാൻ്റെ നേരെ മുകളിലുള്ള ജ്യേഷ്ഠനാണ് കേട്ടോ. അത് കാക്കുപ്പ ഈ അടുത്താണ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ ലൈം അടിച്ച് വെച്ചത് അരിച്ചെടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ദാ ഉപ്പ അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതിലോട്ട് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ലൈമിലോട്ടും അതേപോലെ ജ്യൂസിലോട്ടും. അങ്ങനെ ദാ ലൈമും ജ്യൂസൊക്കെ ജഗ്ഗിൽ ഫില്ല് ചെയ്യാണ് സോനുട്ടി. ഉപ്പച്ചി ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിലും ഉപ്പച്ചിൻ്റെ കുറവ് നികത്താൻ ഇപ്പം സോനുട്ടി ഏറെക്കുറെ എല്ലാ കാര്യത്തിലും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഫ്രൂട്ട്സും എണ്ണക്കടികളും ജ്യൂസും ലൈമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സീറ്റ് ഔട്ടിൽ കുട്ടികൾക്കും പിന്നെ പുറത്ത് കാർ പോർച്ചിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്ക് ഉള്ളിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിലും നോമ്പ് തുറന്നപ്പോൾ ദാ ഈ ഒരു ലൈമാണ് കേട്ടോ ഞാൻ കാര്യമായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ലൈമും ജ്യൂസും പിന്നെ ഒരു ചിക്കൻ പക്കവടയുടെ പീസും അത്രമാത്രം. അപ്പോഴേക്കും വയറിങ്ങോട്ട് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്കിയൊന്നും ടേസ്റ്റ് നോക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബിരിയാണിയൊക്കെ ദാ ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നത്. ഇതിക്കുള്ള ബീഫൊക്കെ പിന്നെ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഉമ്മയും താത്തയും കൂടെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മാൻ്റെ ഈ ഒരു ബീഫ് ബിരിയാണിയൊക്കെ ഒരുവിധം എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു റെസിപ്പീസൊക്കെ. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കാം, നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Iftar party വിശേഷങ്ങൾ. ചെറിയൊരു വീഡിയോ ആണ്, ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്തേക്കണേ.